പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ക്രീമി പരുവത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല രുചിയുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എത്ര ഗ്ലാസ് കുടിച്ചു എന്ന് പോലും ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ, അത്ര രുചിയുള്ളൊരു പായസമാണിത്. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ പായസം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും ഉണക്കമുന്തിരി ഇട്ടൊന്ന് വറുത്തെടുക്കാം. കാഷ്യൂനട്ടും ഉണക്കമുന്തിരി ഒന്ന് വറവായി വന്ന് കഴിയുമ്പോൾ കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനി അതേ നെയ്യിലേക്ക് തന്നെ കുറച്ച് സേമിയ ഇട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു കപ്പോളം സേമിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നെയ്യിലിട്ട് നല്ലപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കണം. സേമിയ അതാ അതുപോലെ കളറൊക്കെ ഒന്ന് മാറി വന്ന് കഴിയുമ്പോൾ നമുക്കിതും ഫ്ലെയിം ഓഫ് ചെയ്ത് മറ്റൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തൊന്ന് കാരമൽ ചെയ്തെടുക്കണം. പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കൊന്ന് നിരത്തിയിട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ ഒന്ന് മെൽറ്റായി വരും. ആ സമയത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ പഞ്ചസാര കാരമൽ ചെയ്തെടുക്കാൻ, അതല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ പായസത്തിൻ്റെ ആ ഒരു ടേസ്റ്റേ മാറിപ്പോവും. ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പായസത്തിന് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ നെയ്യിന് പകരം അതും ചേർത്ത് കൊടുക്കട്ടോ. ഇങ്ങനെ കാരമൽ ചെയ്ത പഞ്ചസാരയിൽ നെയ്യോ ബട്ടറൊക്കെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ പായസത്തിന്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് ഒരു ലിറ്ററോളം നല്ല ചൂടുള്ള പാലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഒട്ടും വെള്ളമൊന്നും ചേർക്കാത്ത നല്ല കട്ടിയുള്ള പാലാണ് കേട്ടോ നമുക്കിതിനായിട്ട് വേണ്ടത്. പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
പാല് ചേർത്ത്
ആദ്യം മിക്സ് ചെയ്തെടുക്കുമ്പം അടിയിൽ കുറച്ച് കട്ടി കട്ടിയായിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. പതുക്കനൊന്ന് മിക്സ് ചെയ്ത് പാല് നന്നായിട്ടൊരു തിള വന്ന് കഴിയുമ്പോൾ പഞ്ചസാരയൊക്കെ നല്ല പോലെ തന്നെ മെൽട്ടായി കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു കളറാണ് പിന്നെ നമ്മുടെ പാലിനുണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു കപ്പോളം മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കാം. സേമിയ ചേർത്ത് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഈ സേമിയൊക്കെ ഒന്ന് നല്ലപോലെ വേവിച്ചെടുക്കണം. സേമിയ വെന്ത് വരുന്നതിനോടൊപ്പം തന്നെ പാല് ഒന്നും കൂടെ ഒന്ന് കുറുകി കിട്ടുകയും ചെയ്യും. ഒട്ടും വെള്ളം ചേർക്കാത്ത പാലാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പാലൊക്കെ പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുകയും വേണം കേട്ടോ, അതല്ലെങ്കിൽ പാലൊക്കെ പെട്ടെന്ന് പാട കിട്ടും.
ഇപ്പോൾ ഇതാ സേമിയൊക്കെ വെന്ത് പാലൊക്കെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചവ്വരി ചേർത്ത് കൊടുക്കണം. ചവ്വരി ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. സേമിയ മാത്രമായിട്ട് ഇങ്ങനെ കഴിക്കാനാണെങ്കിലും നല്ല രുചിയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ചവ്വരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചവ്വരി ഒന്ന് വേവിച്ചെടുത്തതാണിത്. അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചവ്വരി ചേർത്തതിന് ശേഷം വീണ്ടും നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് രണ്ട് തിള വന്ന് കഴിയുമ്പോൾ തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ പായസം ഒന്നും കൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് പാല് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കാത്ത നല്ല കട്ടിയുള്ള പാൽ തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് മധുരത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടൊരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. പ്രത്യേകിച്ചൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ഒന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ക്യാരമൽ ചെയ്ത് അതിൽ നെയ്യൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ആ ഒരു ഫ്ലേവർ തന്നെ ഇതിൽ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ലാസ്റ്റായിട്ട് ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കാരമൽ സേമിയ ചവ്വരി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറു ചൂടോടുകൂടി കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.